ദൈവത്തെ അനുസരിച്ചുകൊണ്ട് ദൈവിക നന്മകൾ പ്രാപിക്കണം. ദൈവത്തെ അനുസരിച്ചില്ല എങ്കിൽ ദൈവം നിങ്ങൾക്ക് നന്മകൾ നൽകാതെ ദൈവം നിങ്ങളെ ശിക്ഷിക്കും. നന്മകൾക്ക് വേണ്ടി ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, ആ നന്മകൾ എഴുതി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം എന്നിങ്ങനെ ന്യായപ്രമാണ രീതിയിൽ ന്യായപ്രമാണ കൽപ്പനകളെ പിൻപറ്റുന്ന വിധത്തിൽ ക്രിസ്തുവിലുള്ള സകല അനുഗ്രഹങ്ങളും സ്വയം പ്രാപിക്കുവാനായിട്ടുള്ള ഉപദേശങ്ങളും പഠനങ്ങളും അത്തരത്തിലുള്ള പ്രവൃത്തികളും ഇന്ന് സഭകളിലുണ്ട്. ഇത് ദൈവം ക്രിസ്തുവിലൂടെ നൽകിയ കൃപയെ മാറ്റിവെച്ചുകൊണ്ട് ദൈവിക കൽപ്പനകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് അവയിൽ മാത്രം ആശ്രയിക്കുവാനായിട്ടുള്ള ഉപദേശങ്ങളാണ്, പഠനങ്ങളാണ്. അതേപോലെ ക്രിസ്തു ക്രൂശിൽ സകലവും ചെയ്തു കഴിഞ്ഞു, ക്രിസ്തു ന്യായപ്രമാണത്തെ പൂർത്തീകരിച്ചു, ക്രിസ്തു ന്യായപ്രമാണത്തെ ക്രൂശിൽ നീക്കി, അതുകൊണ്ട് നമ്മളിനി ഒന്നും ചെയ്യണ്ട, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കണ്ട, ക്രിസ്തുവിലുള്ള വിശ്വാസവും ദൈവകൃപയും മാത്രം മതി എന്നിങ്ങനെ പോകുന്നു സഭകളിലെ മറ്റൊരു ഉപദേശവും പഠനവും. ഇത് ദൈവത്തിൻ്റെ കൽപ്പനകളെ മാറ്റിവെച്ച് ദൈവകൃപയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഉപദേശങ്ങളാണ്, പഠനങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിനും ക്രൂശിലെ തൻ്റെ ആ പ്രവൃത്തിയെ അല്ലെങ്കിൽ ആ മരണത്തെ അപ്പോസ്തലന്മാരിലൂടെ വിശദീകരിച്ച പരിശുദ്ധാത്മാവിൻ്റെ ഉപദേശത്തിനും പഠനത്തിനും സഭകളിലുള്ള ഈ രണ്ട് ഉപദേശങ്ങളും വിപരീതമാണ് എന്ന് ബൈബിൾ പഠിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആദാമ്യ പാപബലഹീനത നിമിത്തം സകല മനുഷ്യർക്കും ഏദനിലെ അനുസരണക്കേടിന് തുല്യമായ ശാപത്തിനും നാശത്തിനുമായി ന്യായപ്രമാണം ഭവിച്ചുവെന്ന് ആവർത്തനം ഇരുപത്തിയേഴിൻ്റെ ഇരുപത്താറ് മുൻനിർത്തി റോമർ എട്ടിൻ്റെ മൂന്നിലും റോമർ രണ്ടിൻ്റെ പന്ത്രണ്ടിലും ഗലാത്യർ മൂന്നിൻ്റെ പത്തിലും അപ്പോസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നു. ന്യായപ്രമാണത്തിൽ പറയപ്പെടുന്ന കൽപ്പനകൾ അനുസരിച്ചാൽ, അതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ചെയ്താൽ ദൈവിക നീതിയും അല്ലെങ്കിൽ ദൈവിക നീതീകരണവും ദൈവിക നന്മകളും ലഭിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ദൈവിക അനുഗ്രഹത്തിന് നീതീകരണം ആവശ്യമാകയാൽ അനുസരിക്കുവാൻ കഴിയാത്ത, ബലഹീനത നിമിത്തം അനുസരിക്കുവാൻ കഴിയാത്ത ഈ ന്യായപ്രമാണത്താൽ ഒരു മനുഷ്യനും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല എന്നും ദൈവകൃപയാൽ ഈ ന്യായപ്രമാണത്തിൻ്റെ കീഴെ അയക്കപ്പെട്ട ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെടുന്നതെന്നും അല്ലെങ്കിൽ ആ നീതീകരണം ലഭിക്കുന്നതെന്നും റോമർ മൂന്നിൻ്റെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല് വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നു. ദൈവകൃപയാൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവർ ന്യായപ്രമാണത്തിൻ്റെ കീഴിലല്ല, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൻ്റെ അധീനതയിലല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപയുടെ അധീനതയിലാണ് എന്ന് റോമർ ആറിൻ്റെ പതിനാലിൽ പറയുന്നു. ഈ ബോധ്യം മാറി ന്യായപ്രമാണത്തിൻ്റെ പ്രവർത്തികളിൽ ആശ്രയിച്ചാൽ, അങ്ങനെയുള്ള മനോഭാവത്തിൽ കൽപ്പനകൾ മാത്രം അനുസരിക്കുന്നതിൽ പ്രാധാന്യം കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചാൽ ദൈവത്തിൻ്റെ കൃപയിൽ നിന്ന്, ക്രിസ്തുവിൻ്റെ കൃപയിൽ നിന്ന് വീണുപോയി എന്ന് ഗലാത്യർ അഞ്ചിൻ്റെ നാലിൽ പരിശുദ്ധാത്മാവ് മുന്നറിയിക്കുന്നു.
കൃപയിൽ നിന്ന് വീണുപോയി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലുള്ള രക്ഷ ഉൾപ്പെടെയുള്ള സകല അനുഗ്രഹങ്ങൾക്കുമുള്ള യോഗ്യത നഷ്ടപ്പെട്ടു പോയി എന്ന് പരിശുദ്ധാത്മാവ് ഇതിനാൽ സൂചിപ്പിക്കുന്നു. ന്യായപ്രമാണം പറയുന്ന പാപത്തിൻ്റെ പരിഹാരത്തിൻ്റെയും അഥവാ നീതീകരണത്തിൻ്റെയും ജീവൻ്റെയും മറ്റ് ദാനങ്ങളുടെയും വാതിൽ പാപബലഹീനത നിമിത്തം അടഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ ന്യായപ്രമാണം പറയുന്ന അനുഗ്രഹം മാത്രമല്ല, സ്വർഗത്തിലെ സകല അനുഗ്രഹത്തിൻ്റെയും വാതിൽ തുറക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തി തന്നെയാണ്, ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം തന്നെയാണ്. ഈ പൂർത്തീകരണത്തെക്കുറിച്ച് ക്രിസ്തുവിൻ്റെ മൊഴിയായ ന്യായപ്രമാണത്തെ നീക്കുവാനല്ല, ന്യായപ്രമാണത്തെ പൂർത്തീകരിപ്പാനത്രേ ഞാൻ വന്നത് എന്നുള്ള മത്തായി അഞ്ചിൻ്റെ പതിനേഴിലെ മൊഴിയും ക്രൂശുമരണ സംഭവങ്ങളും സൂചിപ്പിക്കുന്നുണ്ട് എന്ന് കരുതി ക്രിസ്തു ന്യായപ്രമാണത്തെ ക്രൂശിൽ നീക്കിയതായി പരിശുദ്ധാത്മാവ് ആദ്യകാല സഭകളിൽ അപ്പോസ്തലന്മാരിലൂടെ പഠിപ്പിച്ചിട്ടില്ല. അതേപോലെ തൻ്റെ ഇഹലോക ജീവിതത്തിൽ ന്യായപ്രമാണത്തെ അനുസരിക്കേണ്ട എന്ന് ക്രിസ്തുവും പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ആകാശവും ഭൂമിയും മാറിപ്പോകുവോളം, സകലവും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിലെ വള്ളിയാട്ട് പുള്ളിയാട്ട് നീങ്ങിപ്പോകുകയില്ല എന്ന്, മാറിപ്പോകുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ന്യായപ്രമാണത്തിൻ്റെ എന്നേക്കുമുള്ള നിലനിൽപ്പിനെക്കുറിച്ച് മത്തായി അഞ്ചിൻ്റെ പതിനെട്ടിൽ ക്രിസ്തു പറയുകയില്ലായിരുന്നു. ക്രിസ്തു പറയാത്തത്, ക്രിസ്തു പഠിപ്പിക്കാത്തത് പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടില്ല എന്ന്, പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചിട്ടില്ല എന്ന് തിരുവചനത്തിൽ വ്യക്തമാണ്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ മനുഷ്യൻ്റെ എന്നേക്കുമുള്ള പാപത്തിൻ്റെ പരിഹാരവും മനുഷ്യന് ദൈവത്തോടുള്ള ബന്ധത്തിനും ദൈവത്തെ ആരാധിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യവും പ്രവേശനവും ലഭിച്ചതുകൊണ്ട് ന്യായപ്രമാണം പറയുന്ന ചില കൽപ്പനകൾ, ചില നിയമങ്ങൾ അനുസരിക്കുവാനോ ചെയ്യുവാനോ പരിശുദ്ധാത്മാവ് പറയുന്നില്ല. പ്രത്യേകിച്ച് ദൈവത്തെ ആരാധിക്കുന്നതിനുള്ള ആരാധന രീതികൾക്കുള്ള ചില കൽപ്പനകൾ, യാഗനിയമങ്ങൾ, പരിച്ഛേദനകൾക്കും ആചാര അനുഷ്ഠാനങ്ങൾക്കുമുള്ള കൽപ്പനകൾ, ഇതൊന്നും അനുസരിക്കുവാനോ ചെയ്യുവാനോ പരിശുദ്ധാത്മാവ് ആദ്യകാല സഭകളിൽ പഠിപ്പിച്ചിട്ടില്ല, ഉപദേശിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യുവാൻ അപ്പോസ്തലന്മാരിലൂടെ പരിശുദ്ധാത്മാവ് അനുവദിച്ചിട്ടുമില്ല. എന്നാൽ ദൈവത്തോടും മനുഷ്യരോടുമുള്ള ബന്ധത്തിൽ ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിക്കേണ്ടതിന് വേണ്ടി എന്തെല്ലാം കൽപ്പനകൾ ന്യായപ്രമാണം പറയുന്നുണ്ടോ അതെല്ലാം ഒരു ക്രിസ്തു വിശ്വാസിക്കും ബാധകമാണ് എന്ന് ക്രിസ്തുവിൻ്റെ കൽപ്പനകളിലൂടെ, ക്രിസ്തുവിൻ്റെ പ്രമാണത്തിലൂടെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നുണ്ട്. മത്തായി ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തു ചുരുക്കി പറഞ്ഞതായ ന്യായപ്രമാണത്തിലെ കൽപ്പനകളായ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നുമുള്ള കൽപ്പനകൾ ന്യായപ്രമാണത്തിലെ വലിയ കൽപ്പനകളാണ് എന്നും ഈ രണ്ട് കൽപ്പനകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ രണ്ട് കൽപ്പനകളും സമമാണ് എന്നുള്ള വിധത്തിൽ പഠിപ്പിച്ചുകൊണ്ട് ആ വിധത്തിലുമാണ് ക്രിസ്തു തൻ്റെ സ്നേഹത്തിൻ്റെ പ്രമാണത്തെ, തൻ്റെ ആ കൽപ്പനകളെ ശിഷ്യന്മാർക്ക് കൊടുത്തത്.
ദൈവത്തെ സ്നേഹിക്കുന്നവൻ മനുഷ്യനെയും സ്നേഹിക്കണമെന്നുള്ള ക്രിസ്തുവിൻ്റെ ആ കൽപ്പനയെ ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തൊന്നിൽ പരിശുദ്ധാത്മാവ് എടുത്തു പറയുകയും ചെയ്യുന്നു. അതേപോലെ യോഹന്നാൻ പതിമൂന്നിൻ്റെ മുപ്പത്തിനാലിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നുള്ള ക്രിസ്തുവിൻ്റെ കൽപ്പന പ്രകാരം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രമാണപ്രകാരം ഒരു ക്രിസ്തു വിശ്വാസി മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ ആ വിശ്വാസി ന്യായപ്രമാണത്തെ നിവർത്തിക്കുന്നുവെന്ന് റോമർ പതിമൂന്നിൻ്റെ എട്ടിലും, സ്നേഹം കൂട്ടുകാരന് ദോഷം ചെയ്യുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് സ്നേഹമെന്ന് പറയുന്നത് ന്യായപ്രമാണത്തിൻ്റെ നിവൃത്തിയാണ് എന്ന് റോമർ പതിമൂന്നിൻ്റെ പത്തിലും പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നു. ഇങ്ങനെ ന്യായപ്രമാണ കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ന്യായപ്രമാണത്തെ പൂർത്തീകരിക്കുന്ന വിധത്തിലുമാണ് ക്രിസ്തു കൽപ്പനകളെ കൊടുത്തത്. ഇങ്ങനെ ന്യായപ്രമാണത്തെ നിവർത്തിക്കുന്ന വിധത്തിലുള്ള ക്രിസ്തുവിൻ്റെ കൽപ്പന പ്രകാരം, ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ പ്രമാണപ്രകാരം ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിക്കേണ്ടതിന് വേണ്ടി എന്തെല്ലാം കൽപ്പനകൾ പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരിലൂടെ നൽകിയിട്ടുണ്ടോ അതെല്ലാം ഒരു ക്രിസ്തു വിശ്വാസി അനുസരിക്കേണ്ടതാണ്, ചെയ്യേണ്ടതാണ്. അതനുസരിക്കാത്ത, അത് ചെയ്യാത്ത ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ വിശ്വാസമെന്ന് പറയുന്നത് നിഷ്ഫലമാണ് എന്നും നിർജീവമാണ് എന്നും യാക്കോബ് രണ്ടിൻ്റെ ഇരുപതിലും ഇരുപത്താറിലും പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നു. വിശ്വാസം നിഷ്ഫലമാണ് എങ്കിൽ, നിർജീവമാണ് എങ്കിൽ ആ വ്യക്തിയിൽ ദൈവകൃപയുണ്ട് എന്നോ ആ വ്യക്തി ക്രിസ്തുവിലുള്ള അനുഗ്രഹത്തിന് യോഗ്യനായി തീർന്നു എന്നോ പറയുവാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് പ്രവൃത്തിയില്ലാത്ത വ്യക്തിയുടെ ആ വിശ്വാസത്താൽ ആ വ്യക്തി രക്ഷ പ്രാപിക്കുമോ എന്ന യാക്കോബ് രണ്ടിൻ്റെ പതിനാലിൽ പരിശുദ്ധാത്മാവ് ചോദിച്ചിരിക്കുന്നത്. ന്യായപ്രമാണത്തെക്കുറിച്ചും കൃപയെക്കുറിച്ചുമുള്ള ഈ വിധത്തിലുള്ള പഠിപ്പിക്കലിലൂടെ പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി തരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ന്യായപ്രമാണ കൽപ്പനകളിൽ മാത്രം ആശ്രയിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകളെ മാത്രം അനുസരിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിച്ച് ക്രിസ്തുവിലുള്ള ആ രക്ഷ ഉൾപ്പെടെയുള്ള അനുഗ്രഹങ്ങളെ പ്രാപിപ്പാനായിട്ട് സാധ്യമല്ല. മറിച്ച് ദൈവത്തിൻ്റെ കൃപയാൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്താലും ആ വിശ്വാസത്തെ വെളിപ്പെടുത്തുന്ന അനുസരണത്താലും പ്രവൃത്തിയാലുമാണ്. ഈ വിശ്വാസത്തിൻ്റെ അനുസരണത്തിനും പ്രവർത്തിക്കുമാണ് ദൈവം തൻ്റെ കൃപയെ പകർന്നത്, ദൈവം തൻ്റെ കൃപയെ ഒരു ക്രിസ്തു വിശ്വാസിക്ക് നൽകിയിരിക്കുന്നത്. രണ്ട്, ന്യായപ്രമാണം നീക്കപ്പെട്ടു എന്നല്ല, ക്രിസ്തുവിൻ്റെ പ്രമാണത്തെ അനുസരിച്ച് ചെയ്ത് ആ ന്യായപ്രമാണത്തെ ദിനംതോറും പൂർത്തീകരിക്കേണ്ടതിനാണ് ദൈവം തൻ്റെ കൃപയെ പകർന്നത്, ദൈവം തൻ്റെ കൃപയെ ഒരു ക്രിസ്തു വിശ്വാസിക്ക് നൽകിയിരിക്കുന്നത്. അല്ലാതെ പാപം ചെയ്യുവാനുള്ള ലൈസൻസ് എന്ന നിലയിലല്ല കൃപ പകരപ്പെട്ടതെന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായി മനസ്സിലാക്കി തരുന്നു.